ഇടുക്കി ജില്ലാ സ്കൂൾ കബഡി ചാമ്പ്യൻഷിപ്പ് അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school ഗ്രൗണ്ടിൽ സമാപിച്ചു. കണ്ണൂരിൽ നടക്കുന്ന സംസ്ഥാന കായികമേളയിലേക്കുള്ള ടീം അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് ജില്ലാതലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ രണ്ട് ദിവസങ്ങളിലായാണ് idukki റവന്യൂ ജില്ലാ സ്കൂൾ കബഡി ചാമ്പ്യൻഷിപ്പ് നടന്നത്. സീനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ മൂന്നാർ ഉപജില്ല ഒന്നാം സ്ഥാനവും നെടുങ്കണ്ടം ഉപജില്ല രണ്ടാം സ്ഥാനവും നേടി. സീനിയർ പെൺകുട്ടികളുടെ മത്സരത്തിൽ പീരുമേട് ഉപജില്ല ഒന്നാം സ്ഥാനവും കട്ടപ്പന ഉപജില്ല രണ്ടാം സ്ഥാനവും നേടി. സബ് ജൂനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ പീരുമേട് ഒന്നാമതും നെടുങ്കണ്ടം രണ്ടാമതുമെത്തി. ജൂനിയർ ബോയ്സ് നെടുങ്കണ്ടം ഒന്നാം സ്ഥാനവും പീരുമേട് രണ്ടാം സ്ഥാനവും നേടി. ജൂനിയർ പെൺകുട്ടികളുടെ മത്സരത്തിൽ മൂന്നാർ, കട്ടപ്പന ഉപജില്ലകൾ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നെടുങ്കണ്ടവും രണ്ടാം സ്ഥാനം അറക്കുളം ഉപജില്ലയും നേടി. ഒക്ടോബർ ആറിന് കണ്ണൂരിൽ നടക്കുന്ന സംസ്ഥാനതല സ്കൂൾ കായികമേളയിൽ വിവിധ വിഭാഗങ്ങളിലായി idukki ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ടീം അംഗങ്ങളെ ജില്ലാ മത്സരങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.